ജീവിതം എളുപ്പമാക്കുവാനാണ് smartphone. അതിൽ തന്നെ smartphone ഉപയോഗം എളുപ്പമാക്കുന്ന 10 ഫീച്ചറുകളുണ്ട്. ഇവയിൽ ചിലതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കാം. എന്നാൽ എല്ലാവർക്കും അതിൽ എല്ലാത്തിനെ കുറിച്ചും അറിയില്ല. പ്രൊഡക്ടിവിറ്റി മുതൽ കസ്റ്റമൈസേഷൻ ഓപ്ഷൻ വരെയുള്ള 10 ഫീച്ചറുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ അറിയുവാൻ പോകുന്നത്. ഒന്നാമത്തേത് ബിൽറ്റ് ഇൻ ഡോക്യുമെന്റ് സ്കാനർ. നിരവധി ആളുകളും ഡോക്യുമെന്റ് സ്കാൻ ചെയ്യാൻ സ്കാനിംഗ് ആപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നിങ്ങളുടെ ഫോണിലെ ക്യാമറ ആപ്പ് ഉപയോഗിച്ച് തന്നെ ഡോക്യുമെന്റിന്റെ ഫോട്ടോ എടുത്തിട്ട് PDF ആയിട്ട് സേവ് ചെയ്യാൻ കഴിയും. റെസിപ്റ്റ്സ്, ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ നോട്ട്സ് ഒക്കെ സ്കാൻ ചെയ്യാൻ ഇതാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയും. രണ്ടാമത്തേത് ക്വിക്ക് സെറ്റിംഗ് ടോഗിൾ. സ്ക്രീനിന്റെ മുകളിൽ നിന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്ന സെറ്റിംഗ് പാനലിൽ കസ്റ്റമൈസ് ചെയ്യുവാൻ കഴിയും. സ്വൈപ്പ് ഡൗൺ ചെയ്യുമ്പോൾ മുകളിൽ അല്ലെങ്കിൽ താഴെ കാണുന്ന 3 ഡോട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആവശ്യമുള്ള ടൈൽസ് ആഡ് ചെയ്യുകയും ആവശ്യമില്ലാത്തത് റിമൂവും ചെയ്യാം. ഇതുവഴി സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാതെ തന്നെ പല കാര്യങ്ങളും ക്വിക്ക് ആക്സസ് ചെയ്യുവാൻ കഴിയും. മൂന്നാമത്തേത്, ചില ഫോണുകൾ ഉപയോഗിച്ച് വരുമ്പോൾ അതിന്റെ വോളിയം ബട്ടൺ കേടാകാറുണ്ട്. പഴയ റെഡ്മി ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് ഈ പ്രശ്നം ഉണ്ട്. വോളിയം ബട്ടൺ മാറ്റി വെച്ചാലും ശരിയാകാറുമില്ല. ചില ആളുകൾ വോളിയം ഡിസ്പ്ലേയിൽ കാണിക്കുന്ന അസിസ്റ്റീവ് വോളിയം ബട്ടന്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കും. എന്നാൽ അതിന്റെ ആവശ്യമില്ല. സെറ്റിംഗ്സിൽ നിന്ന് ആക്സസിബിലിറ്റി എടുത്ത് ആക്സസിബിലിറ്റി മെനു ഓൺ ചെയ്യുക. അപ്പോൾ സ്ക്രീനിന്റെ താഴെ മെനു ബാറിൽ തന്നെ വോളിയം ഉൾപ്പെടെയുള്ള സെറ്റിംഗ്സ് ഒറ്റ ക്ലിക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഐക്കൺ വന്നു കിടക്കും. പവർ ബട്ടൺ കേടായാലും ഈ ആക്സസിബിലിറ്റി ഐക്കൺ തന്നെ ഉപയോഗിക്കാം. നാലാമത്തേത് ബിൽറ്റ് ഇൻ കോൾ റെക്കോർഡർ. ചില ഫോണുകളിൽ ബിൽറ്റ് ഇൻ കോൾ റെക്കോർഡർ ഉണ്ട്. ആപ്പ് സെറ്റിംഗിൽ പോയി അത് അവൈലബിൾ ആക്കി കഴിഞ്ഞാൽ ഇൻകമിംഗ് ഔട്ട് ഗോയിങ് കോളുകൾ ആവശ്യമെങ്കിൽ റെക്കോർഡ് ചെയ്യുവാൻ കഴിയും. അത് ഫോണിന്റെ സ്റ്റോറേജിലേക്ക് സേവ് ചെയ്യപ്പെടും. അഞ്ചാമത്തേത് ഡെവലപ്പർ ഓപ്ഷൻ. ഫോണിലെ USB ഡീബഗിങ്ങിനും ആനിമേഷൻ സ്കെയിലും ഒക്കെ നിങ്ങൾക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ചെയ്യാം. സെറ്റിംഗ്സ് തുറന്നിട്ട് അബൌട്ട് ഫോൺ എടുക്കുക. അവിടെ വരുന്ന ബിൽഡ് നമ്പറിൽ 7 തവണ അടുപ്പിച്ച് ടാപ്പ് ചെയ്താൽ "You are now a developer" എന്ന ഒരു മെസ്സേജ് നിങ്ങൾ കാണും. ആറാമത്തേത് ജസ്റ്റർ നാവിഗേഷൻ. സ്വൈപ്പ് ചെയ്ത് ഹോമിലേക്ക് പോകാനും സ്വൈപ്പ് ഡൗൺ ചെയ്ത് നോട്ടിഫിക്കേഷനിലേക്ക് പോകുവാനും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് സിസ്റ്റം എടുത്ത് ജസ്റ്റേഴ്സിൽ നാവിഗേഷൻ ജസ്റ്റേഴ്സ് എനേബിൾ ചെയ്യാൻ കഴിയും. ഏഴാമത്തേത് ആപ്പ് ഷോർട്ട്കട്ട്സ്. ആപ്പുകൾ തുറക്കാതെ തന്നെ മെസ്സേജ് അയക്കാനും QR code scan ചെയ്യാനും ഒക്കെയായി ആപ്പ് ഐക്കണിൽ ലോങ് പ്രസ് ചെയ്താൽ മതി. എല്ലാ ആപ്പുകളിലും ഇത് കഴിയില്ല. ജിപേ, വാട്സാപ്പ് തുടങ്ങിയവയ്ക്ക് ഈ ഫീച്ചർ ഉണ്ട്. 8, do not disturb. മീറ്റിംഗിലൊക്കെ ആയിരിക്കുമ്പോൾ ഫോൺ സൈലന്റ് ആക്കി ഇടാറുണ്ട്. പക്ഷേ വളരെ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വിളിക്കുന്നവരോ പിന്നീട് ആ സൈലന്റ് മാറ്റാൻ മറന്ന സമയത്ത് വിളിക്കുന്ന കോളുകളും അറ്റൻഡ് ചെയ്യുവാൻ കഴിയാതെ വരും. അതിന് പരിഹാരമായി സെറ്റിംഗ്സിൽ കയറി സൗണ്ട് സെലക്ട് ചെയ്ത് do not disturb എന്നത് എനേബിൾ ചെയ്യുന്നതിനൊപ്പം ചില കോൺടാക്റ്റുകളെ അത് ബൈപ്പാസ് ചെയ്യാനായി എനേബിൾ ചെയ്യാനും കഴിയും. അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാം. ഒൻപതാമത് സീക്രട്ട് കോഡ്. ചില ആൻഡ്രോയിഡ് ഫോണുകൾക്ക് ഹിഡൻ ഇൻഫർമേഷൻ ആക്സസ് ചെയ്യാനുള്ള സീക്രട്ട് കോഡുകളുണ്ട്. ഉദാഹരണത്തിന് കോൾ ചെയ്യുന്ന വിൻഡോയിൽ ##4636##* എന്ന് ടൈപ്പ് ചെയ്താൽ ബാറ്ററിയുടെ അവസ്ഥയും വൈഫൈയെ കുറിച്ചുള്ള വിവരവും കിട്ടും. #06# ടൈപ്പ് ചെയ്താൽ ഈ IMEI number കണ്ടെത്താം. #31# ടൈപ്പ് ചെയ്താൽ ഔട്ട് ഗോയിങ് കോളുകളിൽ നിങ്ങളുടെ കോളർ ID hide ചെയ്യാം. #07# ടൈപ്പ് ചെയ്താൽ സാർ വാല്യൂ അറിയാം. അങ്ങനെ നിരവധി സീക്രട്ട് കീ ഉണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. പത്താമത്തേത് സ്പ്ലിറ്റ് സ്ക്രീൻ മോഡ്. ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കണ്ടെത്തിയ ഒരു ഇമേജിലുള്ള ഇൻഫർമേഷൻ വാട്സാപ്പിൽ ടൈപ്പ് ചെയ്യണമെങ്കിൽ ഗൂഗിളും വാട്സാപ്പും മാറി മാറി തുറക്കേണ്ട ആവശ്യമില്ല. റീസെന്റ് ആപ്സിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് സ്ക്രീൻ സെലക്ട് ചെയ്ത് രണ്ട് ആപ്പുകളും ഒരേ സമയം കാണാം. 11-ാമത്തേത് ഗൂഗിൾ അസിസ്റ്റന്റ്. ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് കാണാതിരിക്കുന്ന സമയത്ത് മറ്റൊരു ഫോണിൽ നിന്ന് വിളിച്ചാണ് ആ ഫോൺ കണ്ടെത്തുന്നത്. എന്നാൽ ഗൂഗിൾ അസിസ്റ്റൻസ് സെറ്റിംഗ്സിൽ എനേബിൾ ചെയ്തിട്ട് ഓക്കെ ഗൂഗിൾ അല്ലെങ്കിൽ ഹേയ് ഗൂഗിൾ എന്ന് പറഞ്ഞ് നിങ്ങളുടെ സൗണ്ട് ഡിറ്റക്ട് ചെയ്യുന്നത് പോലെ ഫോൺ ക്രമീകരിച്ചാൽ സ്ക്രീൻ ഓഫ് ആയിരിക്കുന്ന സമയത്തും നെറ്റ് ഓൺ ആണെങ്കിൽ ഫോൺ സമീപത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യും. ഇതൊക്കെയാണ് ആൻഡ്രോയിഡിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന 11 ഫീച്ചറുകൾ. ഇതിൽ ഏതെങ്കിലും ഒന്ന് പുതിയതായി അറിയുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് നൽകാൻ മടിക്കരുത്. ഈ ഫീച്ചറുകളിൽ ചിലത് നിങ്ങളുടെ smartphone ഉപയോഗവും ഈസിയാക്കും. കൂടുതൽ ടെക് ടിപ്പുകൾക്കും ട്യൂട്ടോറിയലുകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.